തനിച്ച് നിൽക്കത്തക്കുള്ള ഒരു ഇതില്ലല്ലോ. സ്വതന്ത്രനെയും കൂടെ പിടിച്ചിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
എപ്പോഴാണ് ഇവരെല്ലാം കാല് വാരണമെന്ന് അറിയാൻ പറ്റത്തില്ല.
അല്ല, അവർ വേണ്ടതുപോലെ അവർ വികസനം ചെയ്യുമെന്നാണ് അവരെ പ്രഖ്യാപനങ്ങൾ.
അത് നടപ്പാക്കുമെന്ന് ഉറപ്പുണ്ടോ?
അത് നമുക്ക് കണ്ടറിയാം.
ന്യൂ ജനറേഷൻ അല്ലേ, അതുകൊണ്ട് ബി ജെ പി ജയിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അടിത്തറയൊന്നും മറ്റുള്ള പാർട്ടിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും പദ്ധതി മോദി ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് അങ്ങനെ ചെയ്യണം.
ഇതൊക്കെ സർക്കാർ കണ്ണില്ല അവരുടെ മുഖത്തൊന്നും. അവർക്ക് തലയിൽ ആൾ താമസമില്ലേ? അവർ ഈ എന്തൊരു വികസനം ഇവിടെ ഉണ്ടാക്കണത്?
ഉണ്ടാവും.
ഇല്ലെങ്കിൽ അവർ പഴയതുപോലെ ആയിപ്പോകും. അവരെ മറ്റു മറ്റവരെ പോലെ ആയിപ്പോകും.
അതെ. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് THIRUVANANTHAPURAM CORPORATION-ൽ ഒരു അൻപത് സീറ്റ് ബി ജെ പി പിടിക്കുന്നത്. എല്ലാവരും അവർക്ക് തന്നെയാണ് ഒരു ഭരണ പ്രതീക്ഷ ഇപ്പോൾ കൽപ്പിച്ചിരിക്കുന്നത്. എന്താണ് അവർ ഭരണത്തിൽ വന്നാൽ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളെന്ന് ജനങ്ങൾക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്ത് വികസന പ്രവർത്തനങ്ങളാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
വികസന പ്രവർത്തനങ്ങൾ അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. സിറ്റിയെ സ്മാർട്ട് സിറ്റി ആക്കുക എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എത്രത്തോളം നടപ്പാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം
യാഥാർത്ഥ്യമാകുമെന്നൊരു പ്രതീക്ഷയുണ്ടോ? അതൊക്കെ
യാഥാർത്ഥ്യമാകുമെന്ന് കുറച്ചൊക്കെ പ്രതീക്ഷയുള്ളൂ, പക്ഷേ ഫുൾ പ്രതീക്ഷയില്ല.
എന്താ കാരണം?
കാരണം നല്ല അവർക്ക് തനിച്ച് നിൽക്കത്തക്കുള്ള ഒരു ഇതില്ലല്ലോ. സ്വതന്ത്രനെയും കൂടെ പിടിച്ചിട്ടല്ലേ നിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ.
എപ്പോഴാണ് ഇവരെല്ലാം കാല് വാരണമെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പറയുന്ന വാക്ക് പാലിച്ചാൽ കൊള്ളാം, ഇല്ലെങ്കിൽ അവരും ഡൗൺ ആവും.
എന്തായാലും സി പി എമ്മിൽ നിന്നൊരു ഭരണമാറ്റം, നല്ലൊരു ഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ സി പി എമ്മിൽ നിന്ന് നല്ലൊരു ഭരണമാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സി പി എം അഴിമതി നിറഞ്ഞ ഭരണമാണ് ഇത്ര കാലം. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി വരാൻ കാരണം.
അത് തന്നെയാണ് ജനങ്ങൾ അപ്പൊ ഇത്തവണ കൈയൊഴിഞ്ഞതെന്ന് തോന്നുന്നു.
കൈയൊഴിഞ്ഞ തോന്നുന്നു, അത് തന്നെയാണ്.
ഞാനിവിടെ ഉള്ള ആളല്ല, ഇത് ദൂരോട്ടുള്ള ആളാണ്. അല്ല, അവർ വേണ്ടതുപോലെ അവർ വികസനം ചെയ്യുമെന്നാണ് അവരെ പ്രഖ്യാപനങ്ങൾ.
അത് നടപ്പാക്കുമെന്ന് ഉറപ്പുണ്ടോ?
അത് നമുക്ക് കണ്ടറിയാം.
കണ്ടറിയാം.
അതെ,
എന്തായാലും സി പി എമ്മിൽ നിന്നൊരു മികച്ച ഭരണം പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇത്തവണ സി പി എമ്മിനെ കൈയൊഴിയാൻ കാരണമെന്ന് തോന്നുന്നു?
കാരണം കഴിഞ്ഞ തവണത്തുള്ള ദുർഭരണം കൊണ്ടാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്.
വികസന പ്രവർത്തനത്തിന് രാഷ്ട്രീയമൊന്നുമില്ല. അത് ആര് വികസന പ്രവർത്തനം ചെയ്താലും നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പം നമുക്ക് ഇപ്പം ബി ജെ പി ഭരിക്കുമോ അതോ വേറെയും പാർട്ടി ഭരിക്കുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. കാരണം ആർക്കും ഭൂരിപക്ഷം ഇല്ലാതിരിക്കുകയാണ്.
അതെ അതെ
അതുകൊണ്ട് ആര് ഭരിക്കുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ആര് ഭരിച്ചാലും തിരുവനന്തപുരത്ത് വികസനം കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. അത് ആരിലൂടെ ആയിരുന്നാലും സന്തോഷം തന്നെയാണ്. ഇപ്പോൾ യു ഡി എഫ് ആയിരുന്നാലും ബി ജെ പി ആയിരുന്നാലും ആരിലൂടെ ആയിരുന്നാലും നമുക്ക് സന്തോഷം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ആര് ഭരിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല.
അതെ
കാരണം ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്തൊരു പിന്നെ കോർപ്പറേഷനാണ് നമുക്കുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ആർക്ക് ഭരിക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല. അഞ്ച് വർഷവും എങ്ങനെ തുടർന്ന് പോകാൻ പറ്റും? കാരണം സ്വതന്ത്രന്മാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെയാണ് റോളുള്ളത്.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. എന്തായാലും നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ, എല്ലാത്തിനും നമ്മളെല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവും.
പ്രത്യേകിച്ചൊന്നും നടക്കില്ല. കാരണം കഴിഞ്ഞ തന്നെ THIRUVANANTHAPURAM ജില്ലയിലെ കരവാരം പഞ്ചായത്ത് അവർ ഭരിച്ചു. എന്തിനായി? രാജഗോപാല സാർ ഒരിക്കൽ എം എൽ എ ആയി. പിന്നെ വല്ലതും പറ്റുമോ? അശോക് കുമാർ സാറിനെ കണക്കുള്ളവർ ആറ് തവണ കൗൺസിലറായി. അദ്ദേഹത്തിനെ കണക്ക് പറഞ്ഞ് കുറേ പുതുമുഖങ്ങൾ വരുമ്പം അതിൻ്റേതായ കുഴപ്പങ്ങൾ. അല്ലെങ്കിൽ അശോക് കുമാർ സാർ ഇപ്പോൾ ആറാം തവണയാണ് കൗൺസിലർ, സീനിയർ ആളാണ്. അദ്ദേഹത്തിന് ലോൺ കൊടുത്തോ? ഇപ്പോൾ ഓരോ തട്ടിക്കൂട്ട് പരിപാടികൾ അത്രയേ ഉള്ളൂ. കരവാരം പഞ്ചായത്തിൽ കഴിഞ്ഞതിന് വിജയം വന്നിട്ട് പകുതിയായപ്പോൾ തന്നെ പോയി. ആറ്റിങ്ങൽ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിൽ നാലോളം മെമ്പർമാർ രാജിവെച്ചിട്ട് റീ ഇലക്ഷൻ വന്നപ്പോഴത്തേക്കും അവർ ആ സീറ്റ് പോലും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇതൊരു ഇപ്പോഴത്തെ ഒരു ജാട, അത് കഴിയുമ്പോൾ അത് മാറും.
നമ്മുടെ THIRUVANANTHAPURAM CORPORATION ഒരു അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിയഞ്ച് വർഷത്തിലധികം സി പി എം ആയിരുന്നു.
ആ
ഇത്തവണ ജനങ്ങൾ എന്തുകൊണ്ടായിരിക്കും മാറി ചിന്തിച്ചിട്ടുണ്ടാവുക?
ജനങ്ങൾ മാറുന്നത് ഇപ്പം പൊതുവെ മാറ്റം വരാൻ ആഗ്രഹിക്കുകയാണല്ലോ. പിന്നെ ന്യൂ ജനറേഷൻ അല്ലേ, അതുകൊണ്ട് ബി ജെ പി ജയിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അടിത്തറയൊന്നും ആ മറ്റുള്ള പാർട്ടിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ന്യൂ ജനറേഷൻ അല്ലേ, എല്ലാം പിള്ളേരൊക്കെ അങ്ങനെയല്ലേ.
എന്തായാലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ? മാറ്റം ഉണ്ടാവുമെന്ന്?
മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ അത് പൂർണ്ണമാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
വലിയ വികസനമൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
എന്താ കാരണം?
ഏ അവരിതുവരെയും ഒന്നും നടന്നില്ലല്ലോ ഒരു കാര്യങ്ങളും.
അപ്പൊ ആദ്യമായിട്ട് ഭരണം കിട്ടിയല്ലോ, അപ്പൊ ആദ്യമായിട്ട് കിട്ടുമ്പോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്ന് തോന്നുന്നില്ലേ?
കിട്ടിയല്ല തോന്നുന്നു തോന്നുന്നു
നടപ്പാക്കുമെന്ന് ഉറപ്പുണ്ടോ?
നടപ്പോ ആ നടപ്പാക്കുമെന്ന് ഉറപ്പുണ്ട് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്. ഇപ്പൊ നമുക്കറിയാലോ അങ്കിളെ, ഒരുപാട് വർഷമായിട്ട് ഒരു നാല്പത്തിയഞ്ച് വർഷത്തിലധികം സി പി എം ആയിരുന്നു ഈ കോർപ്പറേഷൻ ഭരിച്ചിരുന്നത്.
ആയിരുന്നു. ആ ആ ആ
എന്തുകൊണ്ടായിരിക്കും ജനങ്ങൾ ഇത്തവണ മാറി ചിന്തിച്ചതെന്ന് തോന്നുന്നു?
അവരുടെ ആ പ്രവർത്തനം കൊണ്ട് അവരെ വികസനത്തിൻ്റെ ഒരു രീതിയില്ലാത്തത് വന്നപ്പോൾ അത് മാറി, ജനങ്ങൾ മാറി.
ജനങ്ങൾ മാറി ചിന്തിച്ചു.
ഇപ്പം റോഡുകളെല്ലാം വളരെ മോശമാണ് അവസ്ഥയാണ്. കുണ്ടും കുഴിയും, ആളുകൾക്ക് നടക്കാൻ പറ്റുന്നില്ല. പിന്നെ പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും പദ്ധതി മോദി ഗവൺമെൻറ്റുമായിട്ട് ആലോചിച്ച് അങ്ങനെ ചെയ്യണം. പിന്നെ ഒരു നല്ലൊരു ഭരണം കാഴ്ചവെക്കണം.
എന്തായാലും സി പി എമ്മിനെക്കാട്ടിയും നല്ലൊരു ഭരണമായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
സി പി എമ്മിനെക്കാളും എന്തായാലും നല്ലൊരു ഭരണമായിരിക്കുമെന്ന് വിലയിരുത്തുകയാണ്.
എന്താണ് അത്രയ്ക്ക് ഉറപ്പിച്ചൊരു പറയാനുള്ള റീസൺ?
ഉറപ്പിച്ചെന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറഞ്ഞാൽ ഒരു മേയറുണ്ടായിരുന്ന ആര്യ രാജേന്ദ്രൻ, അവർ വളരെ മോശമായ ഒരു ഭരണമായിരുന്നു. എസ്പെഷ്യലി ഒരു കണ്ടക്ടറെ ജോലി ഇല്ലാതാക്കി. അപ്പം ഇവർ ബി ജെ പി അന്ന് പിന്നെ വേറെ പറയാനാണെങ്കിൽ അവർ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരുപാട് വെട്ടിച്ചു.
അതെ അതെ.
ദേവീ സാന്നിധ്യമാണ് അവർ നശിപ്പിച്ചത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവർ പടുകുഴിയിലായി, അത് ഉറപ്പാണ്. ബി ജെ പി അങ്ങനെ ഒരിക്കലും ആവില്ല. മോദി ഗവൺമെൻറ് മാക്സിമം സപ്പോർട്ട് ചെയ്യും, നല്ലൊരു ഭരണം കാഴ്ചവെക്കും. Good good luck for B J P. Okay.
അവരിലൂടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് അങ്കിള് പ്രതീക്ഷിക്കുന്നത്?
ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവിടെ വരണ മാറി മാറി വരണ സർക്കാരൊക്കെ ഞങ്ങളെപ്പോലുള്ളവരെ പറ്റിക്കാൻ പരിപാടികൾ മാത്രമേ അവർ നടത്തുന്നുള്ളൂ. ഇവിടെ വലിയ വികസനമൊന്നും ഉണ്ടാക്കുന്നില്ല, ഉണ്ടാവുകയില്ല. കാരണം വെച്ചാൽ അവർ കോടികൾ മുടക്കി അവർ ഇലക്ഷൻ നിൽക്കുന്നത് അവരെ കുടുംബം പോറ്റാനാണ്, അല്ല സാധാരണക്കാരനെ നന്നാക്കാനോ മറ്റേ വികസനം വലുതാക്കാനോ എന്നോ അല്ല. അങ്ങനെയാണെങ്കിൽ തന്നെ തന്നെ ഇവിടെ ഇങ്ങനെ കെട്ടിമൂടിയൊക്കെ വെച്ചിരിക്കണം. എത്രയോ കോടി മുടക്കിയതാണിത്. സാധാരണക്കാരന് ഒന്നിനോ രണ്ടിനോ പോകാൻ ഒരു കമ്പാർട്ട്മെൻ്റ് ഇല്ല ഇവിടെ, ഒരിടവും ഇല്ല.
ഇവിടെയില്ല.
എവിടെയെങ്കിലും ഇത്തിരി ഒന്നിനോ രണ്ടിനോ പോകണമെങ്കിൽ അമ്പത് രൂപയും കൊടുത്ത് നയനാർ പാർക്കിൽ പോകണം, അമ്പത് രൂപ ആട്ടോയ്ക്ക് കൊടുക്കണം. ആ ഒരു അവസ്ഥയാണ്. ഒന്നിന് പോകണം, മൂത്രം ഒഴിക്കാൻ മുട്ടി വയ്യ. എൻ്റെ കാര്യമല്ല, മൊത്തത്തിലുള്ള കാര്യം പറയണം. വഴി ഒരു വഴിയാത്രക്കാരനത്ത് മൂത്രം ഒഴിക്കണം, അവ എവിടെ നിന്ന് മൂത്രം ഒഴിക്കും? ഇതൊക്കെ സർക്കാർ കണ്ണില്ല അവരുടെ മുഖത്തൊന്നും. അവർക്ക് തലയിൽ ആൾ താമസമില്ലേ? അവർ ഈ എന്തൊരു വികസനം ഇവിടെ ഉണ്ടാക്കണത്? മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം അവരവരെ കുടുംബം പോറ്റാൻ വേണ്ടി അവർ കോടികൾ അടിച്ചിട്ട് അവർ പോണു. ഇവിടെ എന്ത് വന്നാലും സാധാരണക്കാരായി അത് തന്നെ.
അതുകൊണ്ട് ആ വികസനത്തെ പറ്റിയൊന്നും നമ്മൾ ആരോടൊന്നും പറയേണ്ട കാര്യം നമ്മൾ കണ്ടില്ല കേട്ടില്ല.
അവസ്ഥ ഇത് തന്നെയായിരിക്കും.
ഒരു വോട്ടുണ്ട്, വേണമെങ്കിൽ ചെയ്യും, ഇല്ലേ ഉണ്ടായിരിക്കും.
അവർ കഴിഞ്ഞ അഞ്ച് വർഷം കുറച്ച് അഴിമതി കൂടുതലായിരുന്നു. ഇടതുപക്ഷത്തിൻ്റെ ഭരണമായിരുന്നു. പ്രായം കുറഞ്ഞൊരു മേയറായിരുന്നു. കൂടുതൽ അഴിമതികൾ, ഈ ആറ്റുകാൽ പൊങ്കാലയുടെയൊക്കെ ഇഷ്യൂസും അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി.
അതെ അതെ
അതിൻ്റെ പേരിലാണ് ഇപ്പോൾ ബി ജെ പി അധികാരത്തിൽ വരാൻ സാധ്യത ഉണ്ടായത്.
വന്നിരിക്കുന്നു.
അവർ ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യുമെന്നാണ് എൻ്റെ കണക്കുകൂട്ടൽ. കാരണം പ്രധാനമന്ത്രി വരുമെന്നൊക്കെ അവർ പറയുന്നുണ്ട്, വികസന കാര്യങ്ങൾ കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്.
അതെ അതെ
ഒരുപാട് സിറ്റിയെ സംബന്ധിച്ച് വെള്ളപ്പൊക്കം, ഈ തമ്പാനൂർ ഭാഗത്ത് ചെറിയൊരു മഴ പെയ്താൽ തന്നെ വെള്ളം കെട്ടുന്നൊരു സ്ഥിതിയാണ്.
അതെ അതെ
അതൊക്കെ മാറി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അങ്ങനെയാണ് ഞങ്ങളെല്ലാം ബി ജെ പി അധികാരത്തിൽ വരാൻ വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ.
എന്തായാലും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
മാറ്റം പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിക്കുന്നു മാറ്റം ഉണ്ടാവും.
അത് ഒ- ഉണ്ടാവും.
കാരണം ഇല്ലെങ്കിൽ അവർ പഴയതുപോലെ ആയിപ്പോകില്ല, അവരെ മറ്റു മറ്റവരെ പോലെ ആയിപ്പോകില്ല.
അതെ, ഒരു പാർട്ടിയും തമ്മിൽ വ്യത്യാസം ഇല്ലാത്തൊരവസ്ഥയാവും.
അതുകൊണ്ട് ഒരുപാട് വ്യത്യാസമില്ല. അതുകൊണ്ട് ഒരുപാട് മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു.